ഹലോ, നൈമിത്രയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു മീനച്ചാർ ഉണ്ടാക്കിയാലോ? നമ്മുടെ ചൂരമീനാണ്, ട്യൂണ കേട്ടോ. നല്ല കേര ചൂര കിട്ടിയിട്ടുണ്ട്. കുറേ നാളുകളായിട്ട് നമുക്ക് മീനച്ചാർ ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് മീനച്ചാറായിട്ടുണ്ട്. നല്ല മീൻ തന്നെ കിട്ടിയാൽ മാത്രമേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ബീഫാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ചില ആൾക്കാരുണ്ടല്ലോ, അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ദീജ ഒരു ഡിസബിലിറ്റിയുള്ള ഒരാളല്ലേ, അവർക്കൊരു സഹായമായിക്കോട്ടെ എന്ന് കരുതി വാങ്ങിക്കുന്നതാണ് എന്ന് പറയും. പക്ഷേ ഇതൊരു ആവശ്യ വസ്തുവാണ്, ഇത് ഞങ്ങൾക്കത് വേണ്ടതാണ്. ദീജയോടുള്ള സഹതാപം മാത്രമല്ല, ഞങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് അതിൻ്റേതായ മൂല്യമുണ്ട് എന്ന് കരുതുന്ന സ്ഥിരം കസ്റ്റമേഴ്സ് കുറേ മനുഷ്യരുണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടി ചേർത്ത് പിടിച്ചതാണ് നൈമിത്ര എന്ന് പറയുന്നത്. അപ്പോൾ അച്ചാറിൽ എന്ത് ഫോൾട്ട് വന്നാലും അവർ പറയും, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. ഇതിപ്പോൾ തുടങ്ങിയ കാലം മുതൽ 8 വർഷമാവാൻ പോകുന്നു. തുടങ്ങിയ കാലം മുതൽ ഇതിന് ഒരു പ്രശ്നവുമില്ല എന്നൊന്നും പറയാനൊന്നും ഞങ്ങൾക്ക് പറ്റത്തില്ല കേട്ടോ. ഫാൾട്ടുകളൊക്കെ ധാരാളമായിട്ട് വരും. നല്ല ചൂരമീൻ നന്നായിട്ട് പച്ചവെള്ളത്തിൽ കഴുകി, പിന്നെ തിളച്ച വെള്ളം തണുപ്പിച്ച് അതിൽ കഴുകി, അങ്ങനെയൊക്കെയാണ് നമ്മൾ അച്ചാറുണ്ടാക്കുന്നത് കേട്ടോ. വെള്ളം തിളപ്പിച്ച് നമ്മളിതിലേക്ക് എന്ത് ചെയ്യും, നമ്മൾ ചൂട് തണുപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ച് അതിനെ ഇങ്ങനെ മസാലയെ കുറുക്കിയെടുത്തിട്ടാണ് മീനിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മീൻ ഫ്രൈ ചെയ്യുന്ന ഫോട്ടോയൊക്കെ ഞാൻ എടുത്തതാണ്. ഞാൻ പറഞ്ഞല്ലോ എനിക്കിന്ന് കുറച്ച് വയ്യായ്കകളുണ്ടായി ആയിരുന്നു. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നൈമിത്ര എന്ന് പറയുന്ന ഞങ്ങളുടെ എന്താണ് രുചിയിടത്തിൽ എല്ലാത്തരം അച്ചാറുകളും ഉണ്ട്. മീനച്ചാറും ഇടിയിറച്ചി, ബീഫ് ഇടിയിറച്ചി, ചിക്കൻ ഇടിയിറച്ചികളാണ് ഒരുപാട് പോകുന്നത് കേട്ടോ. നാരങ്ങ അച്ചാറും മാങ്ങയച്ചാറും ഈത്തപ്പഴം അച്ചാറും മുന്തിരി അച്ചാറും അങ്ങനെ എല്ലാ അച്ചാറുകളും നമ്മുടെ പക്കലുണ്ട്. ഇന്ത്യയിലെ എല്ലായിടത്തേക്കും നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാണ് ജീവിതം, ഇതാണ് ഞാൻ എൻ്റെ അന്നം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുകൊണ്ടാണ് ജീവിതമെന്ന് നിങ്ങളോട് പറയുന്നതിന് യാതൊരുവിധ മടിയുമില്ല കേട്ടോ. അത് ഇങ്ങനെയുള്ള പൗച്ചിലാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. യാത്രക്കാർക്ക് പോലും നമ്മുടെ എന്താണ് ബാഗിൽ വെച്ചുകൊണ്ട് പോകാൻ പറ്റും കേട്ടോ. നമ്മുടെ ആദ്യ കടയുണ്ടായിരുന്നത് വാഴോടാണ്. ഇപ്പോൾ അവിടെ നിന്ന് മാറിയിട്ട് നമ്മൾ കിളിമാനൂരാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വപ്നത്തിലേക്ക് എത്താനുള്ള ഓട്ടത്തിലാണ്. ആ ഓട്ടം ഫലിക്കുമെന്നാണ് വിശ്വാസം. നമ്മുടെ കണ്ണിമാങ്ങ ഉണ്ടാക്കിയപ്പോഴുള്ളൊരു ഫോട്ടോയാണ് കേട്ടോ ഇത്. ഇത് കണ്ണിമാങ്ങയൊക്കെ തീർന്നിട്ട് കുറേയായി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ജീവിതം, ഇതാണ് എൻ്റെ ജീവിതം. മറ്റുള്ളവർക്ക് പ്രചോദനമായിക്കൊണ്ട് ജീവിക്കാൻ തന്നെ ആഗ്രഹിക്കുന്നു. ദിജാ.